അപകടങ്ങൾ തുടർക്കഥയാകുന്ന പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷൻ അടച്ചുപൂട്ടി ബിജെപി പ്രവർത്തകർ. പ്രതിഷേധ പ്രകടനം നടത്തിയതിനു ശേഷമാണ് പ്രവർത്തകർ പോട്ട സിഗ്നൽ ജംഗ്ഷൻ വടം കെട്ടി അടച്ചുപൂട്ടിയത്.
അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, CHALAKUDY.
BJP സംസ്ഥാന സമിതി അംഗം കെ എ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി വി പ്രജിത്ത് അധ്യക്ഷത വഹിച്ചു. General secretary Rajesh Pisharikkal, vice president P P Jose, general secretary Girish, T V Unnikrishnan, Omana, Vrinda, Nikhil T M, Saju Kaitholappil, youth പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
സിഗ്നൽ വന്ന സമയത്ത് ഈ റോഡ് മുറിച്ചു കടക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ സിഗ്നല് അവസാനിച്ചിട്ട് നിർത്താതെ വന്നൊരു വാഹനം അതിദാരുണമായി അദ്ദേഹത്തെ ഇടിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഇത് ഇവിടുത്തെ ആദ്യത്തെ സംഭവമല്ല പ്രിയമുള്ളവരെ. ഈ സിഗ്നലില് എട്ടോളം വരുന്ന മരണങ്ങൾ 2 വർഷക്കാലത്തിനുള്ളിൽ സംഭവിച്ചു കഴിഞ്ഞു. എന്നിട്ടും ഇതിനെതിരെ പ്രതികരിക്കാൻ ആരും തയ്യാറാകാത്തൊരു സാഹചര്യമാണ്. കേന്ദ്ര സർക്കാർ ഇവിടെ മേൽപ്പാലത്തിനുള്ള തീരുമാനമെടുത്ത് അതിനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ ആ പ്രവൃത്തികളെ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുന്നതിന് വേണ്ടി ആരുടെയും ഒരു ഇടപെടലില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. കാരണം നമുക്കറിയാം, ചെറങ്ങരയില് അതുപോലെ പേരാമ്പ്രയിലൊക്കെ സിഗ്നലിന്റെ പ്രവർത്തനങ്ങൾ വളരെ ത്വരിതമായി മുൻപോട്ട് പോകുന്നു. ഇവിടെ മാത്രം അതിന്റെ യാതൊരുവിധ പ്രവർത്തനവും ആരംഭിക്കാത്ത സർവീസ് റോഡിന്റെ പണി മാത്രം നടക്കുന്ന ഒരവസ്ഥയാണ് പ്രിയമുള്ളവരെ. ഇവിടെ മനുഷ്യജീവൻ പൊലിഞ്ഞു വീഴുമ്പോ അതിന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. തൊട്ടപ്പുറത്ത് സുന്ദരി കവല എന്ന് പറയുന്ന ജംഗ്ഷനില് പ്രിയമുള്ളവരെ, അവിടെ 3 മരണങ്ങൾ അടുപ്പിച്ച് സംഭവിച്ചു. അതിൽ 2 യുവാക്കള് അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടപ്പോൾ അവിടെ കുറെ നാളുകൾ ഒരു ഫ്ലക്സ് അടിച്ചു വെച്ചിരുന്നു പ്രതിഷേധിച്ചുകൊണ്ട്. അന്ന് ആവശ്യപ്പെട്ടത് അവിടെ അടച്ചു കെട്ടണമെന്നായിരുന്നു. അത് സമ്മതിക്കാൻ ആരും തയ്യാറായിരുന്നില്ല. പക്ഷേ മന്ത്രി ഇവിടെ നേരിട്ട് വന്ന സമയത്ത് അതടയ്ക്കാൻ തയ്യാറായല്ലോ. അപ്പൊ അതടയ്ക്കാൻ സാധിക്കാഞ്ഞിട്ടല്ല, ജനങ്ങളുടെ പ്രതിഷേധങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു സംവിധാനമാണ്. മന്ത്രി നേരിട്ട് വന്ന് കണ്ട് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടപ്പോൾ മാത്രമാണ് അതൊന്ന് അടയ്ക്കാൻ തയ്യാറായത്. ഇവിടുത്തെ ജനങ്ങൾ പോലീസിന്റെ മുന്നിലും അതുപോലെ എല്ലാ മേഖലകളിലും കൃത്യമായി ഇത് പ്രതിപാദിച്ചിട്ടും ഇത് കണ്ടില്ലെന്ന് നടിച്ചതിന്റെ ഭാഗമായി എത്രയോ ജീവനുകളാണ് ഈ CHALAKUDIയിലെ ഒരു 200 മീറ്ററിനുള്ളില് പൊലിഞ്ഞു തീർന്നത് പ്രിയമുള്ളവരെ. സുന്ദരി കവലയിൽ ഏകദേശം 6ഓളം പേരായിരുന്നു ഒരു കൊല്ലത്തിനുള്ളിൽ മരണപ്പെട്ടത്. ഈ നമ്മളിപ്പോ നിൽക്കുന്ന ഈ ജംഗ്ഷനില് ഒരു 2 വർഷത്തിനുള്ളില് 8 പേര് അതിദാരുണമായി മരണപ്പെട്ടു. തൊട്ടപ്പുറത്ത് ഇന്ന് മേൽപ്പാലം അടിപ്പാത വിശാലമായ സ്ഥലത്ത് എന്തായിരുന്നു അവസ്ഥ? എത്ര മരണങ്ങൾ ആവർത്തിച്ചു നടന്നു? എത്ര കാലം ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളായ ജനങ്ങള് രാഷ്ട്രീയത്തിന് അതീതമായി ശക്തമായ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തു. എന്നിട്ടും ആ പണി നടത്തിക്കാൻ തയ്യാറാകാതെ, അതൊരിക്കലും നടക്കാതിരിക്കാൻ മണ്ണ് കൊണ്ടുവരുന്നതിന് പോലും തടഞ്ഞുകൊണ്ട് ആ പണിയെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്തത്, പ്രിയമുള്ളവരെ.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ diamonds.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur. നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.